വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത് മുതൽ തിരുവചനങ്ങൾ. ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള മാധ്യസ്ഥത്തിന് ശേഷം അവരുടെ വചനം മൂലം തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഈശോ പ്രാർത്ഥിക്കുക. ഈശോയുടെ പുരോഹിത പ്രാർത്ഥനയുടെ അവസാന ഭാഗമാണിത്. തൻ്റെ പ്രാർത്ഥനയുടെ അവസാന നിമിഷങ്ങളിൽ താൻ വിശ്വസി തന്നിൽ വിശ്വസിക്കുന്നവരെ എല്ലാവരെയും ഈശോ അനുസ്മരിക്കുക. താൻ പിതാവുമായി പങ്കിട്ട് അനുഭവിക്കുന്ന ഐക്യത്തിലും കൂട്ടായ്മയിലും തന്നിൽ വിശ്വസിക്കുന്നവരെല്ലാവരും പങ്കുചേരണമെന്ന അവിടുത്തെ തീവ്രമായ ആഗ്രഹമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുക. ഈശോ വിഭാവനം ചെയ്യുന്ന സഭാ സമൂഹത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് ഈ പ്രാർത്ഥന സൂചിപ്പിക്കുക. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ കൂട്ടായ്മ എടുത്തു പറഞ്ഞുകൊണ്ട് വിശ്വാസികളുടെ ഐക്യത്തിന് വേണ്ടിയാണ് അവിടുന്ന് പ്രാർത്ഥിക്കുക. പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൽ ഒന്നായിരിക്കുന്നത് പോലെ വിശ്വാസികളെല്ലാവരും ഒന്നായിരിക്കണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഇന്നേ ദിവസം നമുക്ക് പ്രത്യേകം സഭയിൽ നിന്ന് വിഘടിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഒന്നിപ്പിക്കുവാൻ കർത്താവെ കനിയണമേ. അവരുടെ മനസ്സിനെ പിന്തിരിപ്പിച്ച് അവരെ സഭയുടെ കൂട്ടായ്മയുടെ ഭാഗമായി തീരുവാനും കൃപ ചെയ്യണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ ജീവന കർത്താവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. W W W dot Vachanavayal dot com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.